എന്നെ നിനക്ക് പേടിയാണോ?
അയ്യോ അല്ല, എന്റെ മേല് നിറയെ കരിയും ചളിയാ, കുപ്പായം ചീത്തയാവും.
ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? നീ നിനക്കെന്നോട് വെറുപ്പാണോ?
ഈശ്വര, എന്തുമാതിരി വർത്താനായി പറയണേ, വെറുക്കേ.
എങ്ങനെ കഴിയുന്നു നിനക്കിതിന്? വേളി കഴിച്ചു കൊണ്ടുവന്നല്ലാതെ സ്നേഹത്തോടെ ഞാനൊന്ന് സംസാരിച്ചിട്ട് കൂടിയില്ലല്ലോ. ഇതിനൊന്നും നിനക്ക് പരാതിയില്ലേ? പരിഭവമല്ലേ?
എനിക്കറിയാ, ഒരുപാട് ജോലി തിരക്കുള്ള ആളല്ലേ, പിന്നെന്തിനാ പിണങ്ങണത്?
ഇത്തവണ പോകുമ്പോ ഞാൻ നിന്നെ കൂടി കൊണ്ടുപോകുന്നു. ഇതുവരെ നിനക്ക് തരാതിരുന്ന സ്നേഹവും അധികാരവും എല്ലാം പലിശയും ചേർത്ത് തന്നു തീർക്കാൻ.
അങ്ങനെയൊന്നും പറയരുത്. എനിക്ക് ഇവിടെ തന്നെയാ ഇഷ്ടം. ഇവിടെ അച്ഛനുണ്ട്.